മനസ്സിലായിരുന്നില്ല.
ആ,
Happy new
Happy new year 2025. ഒരു കഷ്ണം എനിക്കും താ മോനെ. ആശേ.
നാ, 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 നാ.
ആ, അങ്ങോട്ട്.
എനിക്ക് പ്ലേറ്റ് തന്നോ? അയ്യോ അയ്യോ.
പ്ലേറ്റ് ഞാൻ തിന്നു.
ഇതാ.
പഠിക്കണ്ട.
ഏ, ഏ? ഓ, കഴിക്കാനാവൂല. എന്നാ ആശേ. അമ്മ ഉണ്ടാ?
വേഗം വാ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനി മുട്ട.
കറക്റ്റ് മധുരം.
അത് അബിയല്ലേ ഒരു പകുതി.
ക്രിസ്മസിന് വാങ്ങിയ അതുപോലത്തെ അല്ലല്ലോ.
ഇത് റെഡ് അല്ല അച്ഛാ, മറ്റേത് ചോക്കോ റെഡോ റെഡ് ചോക്കോ.
വ്യത്യാസമുണ്ടല്ലേ?
നാ. നാ.
ഇത് മധുരം കുറവാ, അത്രയില്ല.
മധുരം കുറവാ.
ഉം. ഉം, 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 ഉം.
പൊട്ടിക്കണ്ട പറയണ്ടേ?
ഒരു കല്ലുമ്മക്കായ വേണ്ടേ?
എനിക്ക് കുറച്ചും കൂടി വേണം.
ഇതെന്ത്?
കല്ലുമ്മക്കായ.
കല്ലുമ്മക്കായ.
ടേസ്റ്റ് ഉണ്ട്.
കല്ലുമ്മക്കായ ടേസ്റ്റ് ഉണ്ടാവില്ലേ?
ഇറച്ചിയുണ്ടല്ലേ കല്ലുമ്മക്കായ?
കുറച്ചും കൂടി ഉണ്ട്. ഇനി ഇത്തിരി എടുത്താൽ ബാക്കി അച്ഛൻ.
എടുക്ക്.
നിങ്ങൾക്ക് വേണ്ട.
ഇനി ഒന്നാമത്തെ.
ഞാൻ വെച്ചെടുത്താ ബാക്കി അച്ഛൻ.
എനിക്ക് വേണ്ടേ?
അത് ഞാനെടുത്തു.
ഓക്കെ ഓക്കെ.
ഉള്ളി വേണമെങ്കിൽ.
നാവ് പൊളി സൂപ്പ് കുടിച്ച്.
അത് അച്ഛൻ പറ്റിച്ചതാ.
സൂപ്പ് കുടിച്ചിട്ട് നാവ് പൊളി.
എന്താക്കിയതായിരുന്നു?
ഏ?
ചെറുങ്ങനെ ഇതാ ഊതി ഊതിയിട്ടല്ലേ കുടിക്കുക.
ഏതാ ചൂട് ആദ്യമായിട്ട് ആണെന്ന് കുടിച്ചില്ലേ, അല്ലേ?
എന്റെ നാവിന്റെ മട്ടി.
എവിടെ കുടിച്ചില്ല.
ആണ് ടേസ്റ്റ് നോക്കാൻ.
Y Y Y Y Y Y. വെള്ളം താ. ചൂടുണ്ട്.
വലിയ ഐഡിയ നോക്കിയേ. ന്യൂ ഇയർ ആയിട്ട് സ്പെഷ്യൽ ഒന്നും ഇല്ലല്ലേ?
ഉണ്ടല്ലോ.
ന്യൂ ഇയർ ആയിട്ട് ഇന്ന് സ്പെഷ്യൽ ഒന്നുമില്ല.
സ്പെഷ്യൽ സൂപ്പ്.
ചിക്കൻ സൂപ്പില്ല.
ചിക്കൻ സൂപ്പ് മാത്രം.
ലേശം ഉള്ളി ഇല്ലേ പിന്നെ?
മസാല ടേസ്റ്റ് ഉണ്ട്.
മസാല ടേസ്റ്റ്.
ലേശം ഉള്ളി കിട്ടുന്നേ.
ഒരു ഉള്ളി ആയിട്ടില്ല.
പക്ഷെ എന്നാലും അടിപൊളി കല്ലും കഴിക്കാം, അല്ലേ?
ഇറച്ചിയുണ്ട്, ചെറുതല്ലേ, പക്ഷെ ഇറച്ചിയുണ്ട്.
എത്ര വലിയൊരു നല്ല വലിപ്പമില്ല.
നല്ല ടേസ്റ്റ് ഉള്ള. അല്ലേ, പൊരിച്ച അപ്പാട് ചുരുങ്ങിപ്പോവും.
അല്ല, ഇറച്ചിയുണ്ട്.
ഇത് പച്ച പിടിച്ചല്ലോ.
തീരെ തീരെ ഇതാ.
വേവിച്ചിട്ട് വേവിച്ചിട്ട് പൊരിച്ച്.
എന്നാ വലിപ്പമുണ്ട്, വലിപ്പമുണ്ട്.
ഇവിടെ കേബേജ് ഉപ്പേരിയാണോ? പക്ഷേ ഞാൻ മുങ്ങി നിൽക്കുന്നു.
എന്നാ
വിത്തിട്ടാ.
രണ്ടും പേരുണ്ടോ?
രണ്ട് ഉപ്പേരി എനിക്ക് തോന്നുന്നു.
ഇങ്ങനെ ഇങ്ങനെ ഇന്നലെ രണ്ടും അതോ.
മതിയോ?
കുറച്ചും കൂടി തരുമോ? ഞാൻ മതിയല്ല പറഞ്ഞു, thank you പറഞ്ഞു. മതി.
ഇതെന്താണ്?
വെള്ളം കഴിക്കും.
ഇതാണ് കിണർ, ഇതാണ് കിണർ, കിണർ.
കറി കുറേ വെച്ചതാ.
ഏ, കിണർ.
എത്രയായി കല്ലുമ്മക്കായ?
അപ്പൊ ചോറുന്നു, അപ്പൊ ചോറുന്നോ?
ഇതൊന്നും ചുരുട്ടിയിട്ടില്ലല്ലോ. ചോറും നന്നല്ലോ.
ഇത് കൊപ്പര് കുറച്ച് കൊടുത്തു.
ഇത് അരിച്ചല്ല.
ഇതിൽ ഇഞ്ചി ഇട്ടില്ല, ഇഞ്ചി ഇട്ടില്ല.
ഇഞ്ചി. ഇനി ലേശം വെള്ളം കുടിപ്പിക്കും അതിനകത്ത്.
അത് കലക്കി പറഞ്ഞിരിക്കും.
അമ്മ.
ജാറിൻ്റെ അകത്ത് ഇതാക്കിയല്ല, പച്ചമുളകിട്ട് അടിച്ചല്ലേ. അപ്പോൾ ലേശം ഒന്ന് ഇതാക്കി പറയില്ല. എല്ലാം കംപ്ലീറ്റ് പാർന്ന് പിന്നെ ഞാൻ ലേശം പച്ചവെള്ളം. ഇത് നമ്മളെ മറ്റേ ഇതാണ്, നാടൻ തൈരില്ലേ, അതാ ഇത്.
ആ.
അതടിച്ചതാ. മോര് കൊണ്ടുവന്നല്ലേ നിങ്ങള്?
തൈര് മോരാക്കല്ലേ, പച്ചക്കറിൻ്റെ ബാക്കിയല്ലേ?
ശരിക്കും ഞാൻ കുറച്ച് മറ്റേതെടുത്തു. അത് പോരല്ലേ? ഏ?
പച്ചവെള്ളം പാരില്ല.
എന്ത്? ഉം?
ഒരു പച്ചവെള്ളം പാരുകയില്ല.
എന്തിന്?
അതിൽ അതിൽ പച്ചവെള്ളം പാരൂല.
ഏത്?
കുടിക്കണ്ട വെള്ളത്തിൽ.
സ്വന്തം കണ്ണിൽ
അമ്മ.
മുടുക്കത്തെ ചൂടായി.
അമ്മ, ഇത് അതിനകത്ത് കൂടുതലാക്കി തന്നു.
കൂളാനാ.
കൂടുതലിട്ടാണ്.
ഓ, കൂടുതൽ ഞാൻ അത്ര ഒന്നും കുടിക്കില്ല.
ഇനി ഉപ്പേരിലിട്ട് കുഴച്ചോണ്ട് തോനെ തോന്നുന്ന കുറച്ചേ ഉള്ളൂ.
എന്നാ ഇത് ഫസ്റ്റ് ഇങ്ങനെ.
അങ്ങനെ ഇനിയും അങ്ങനെ തന്നെ.
ആ, അത് തിന്നിട്ട് അങ്ങനെ കുറെ കോണിൽ കോണിലാക്കിയിട്ട്.
കാക്കൂക്കുന്നു. അതിന് ഓഹോ.
വേഗം തിന്നു.
അത് ഞാൻ തേങ്ങ. ഇവിടെ ഒന്നുമില്ല, കറി വെച്ചിട്ടില്ല. ഞാൻ തിന്നുന്നത് കറി.
ചൂടുവെള്ളത്തിൽ എന്തൊരു പ്രത്യേക തരം മണം, ടേസ്റ്റ് എല്ലാം കൂടെ.
ഉം? അത്
അതിനകത്ത് സാമ്പാർ.
വേണ.
ചൂടുവെള്ളത്തിൽ ടേസ്റ്റ്.
എന്താ?
സെക്കൻഡ് ടേസ്റ്റ്.
ആ, മറ്റേ ഇതിന്റെ
നല്ല അച്ഛൻ അതിന്റെ അകത്ത് ഇത് കൊണ്ടിട്ട് കലക്കി വെച്ച്.
ഇതെന്ത്?
ഞാൻ നല്ല തേച്ച് വയ്ക്കാം.
അതിനൊക്കെ അതിന്റെ
നമ്മളെ ഇതാ കോൺഫ്ലവറാ.
അതിന്റെ ടേസ്റ്റ്.
കോൺഫ്ലവർ കഴിഞ്ഞാൽ എന്താ?
അതിന്റെ ടേസ്റ്റ് ഞാൻ പറഞ്ഞിട്ടില്ല.
അമ്മ, ഇത് കഴിയാതെ ഇതൊന്ന് മാത്രം വേണ്ട.
മോൻ തിന്നിട്ട് ബാക്കിയൊക്കെ.
ആ, അത് ആ സൈഡ് വെച്ചോ. ആ, വേണ്ട, തിന്നാമേ.
ഇത് രണ്ട് തിന്നു.
ആ, വേണ്ട. ലേശം പച്ചവെള്ളം പാർന്നുകൊണ്ടേന്ന് ബി.
പാരൂല.
ഉം.
ഇത് പച്ചവെള്ളം പറഞ്ഞാൽ ഐസാ.
ഇവിടെ തണിയുന്നവരെ.
വെള്ളം ചൂടാക്കേണ്ട ആവശ്യമില്ല, പച്ചവെള്ളം പാരുന്നുണ്ടെങ്കിൽ.
ഉം.
ഓൾറെഡി ചൂടുവെള്ളത്തിന്റെ പച്ചവെള്ളം മാറ്റി അവിടെ കൊണ്ടുവന്നെ.
ഇല്ല, അത് ഇന്നലത്തെ വെള്ളം.
ഏ? ഏ?
ഇന്നലത്തെ വെള്ളം.
അത് തണിയല്ലോ.
ഉം.
അങ്ങനെ നോക്കിയാൽ കൂക്കിയാൽ.
അമ്മ.
പോയില്ലേ? ഉം.
നല്ലോണം കഴിക്കുകയാണ്.
അല്ല, നമ്മൾ പറിച്ചോണ്ടേ പോലത്തെ പോയില്ല, അത്രയില്ലെങ്കിലും.
കുറേ പോയിണ്ട്.
ഉം.
കഴുകി കുറേ പോക്കിനത്.
അമ്മ.
അത് തരാം.
അമ്മ.
ആ, തീർന്നല്ല നോക്ക്, കല്ലുമ്മക്കായിരുന്നു. ഉയ്യ്, എന്തൊരു തന്ത.
അതിന്റെയൊക്കെ ചിരിക്കുന്നു.
അതുകൂടി പോകാൻ നോക്കിയത്.
വേണ്ട വേണ്ട, അച്ഛൻ വെറുതെ തമാശ പറഞ്ഞതാ.
ആ, തിന്നോ, വേണ്ട, തിന്നോ ഇനി.
എന്റെ ചിരിയാ സൈക്കോ.
ഇത് നിനക്ക് വാങ്ങിയ ഇവിടെ ഇരുന്നാ.